ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സിമ്പിൾ റെസിപ്പി കണ്ടാലോ. ആദ്യം നമുക്ക് ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കമാണ് കേട്ടോ, ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചീഞ്ചട്ടി അടുപ്പി വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളകും കടുകും ഉലുവായും കൂടെ ഇട്ട് കടുക് വറക്കുക. എന്നിട്ട് ഈ ക്യാപ്സിക്കം ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടില്ലേ അതുകൂടി ആഡ് ചെയ്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് വശക്കി കൊടുക്കുക. ഞാനിതിൽ പച്ചമുളകാണ് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുള്ളത്. പച്ചമുളക് ഇട്ടില്ലേലും പ്രശ്നമല്ല, മുളക് പൊടി ആഡ് ചെയ്യുന്നവർക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്യാപ്സിക്കം ഇഷ്ടമില്ലാത്തവരും ഇത് കഴിച്ചു പോകും കേട്ടോ. അപ്പം എല്ലാ രീതിയും വശിക്ക് ശേഷം നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പൊടികളുടെ ആവശ്യമൊന്നുമില്ല, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണേ. ഞാനൊരു ചെറിയ ക്യാപ്സിക്കമാണ് എടുത്തത്. അതുകൊണ്ട് ഒരു നെല്ലിക്ക അളവിൽ പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളവും കൂടി നമുക്ക് പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ച് വറ്റി വരുമ്പോൾ നമുക്കിതിലോട്ട് കായപ്പൊടി, കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് നല്ല കുറുകി ചേർത്ത് ചപ്പാത്തിക്കൊക്കെ അടിപൊളി കറിയാണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ആ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒഴിച്ച് കറിയും കിഴങ്ങ് കറിയും ഈ കറിയും വെച്ചാണ് നമ്മൾ ഊണ് കഴിച്ചത് കേട്ടോ. അപ്പം ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.